റഹീസ് ഉണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. Rahees Rasheed, very good morning. എന്താണ് തിരുവനന്തപുരത്തെ ഒരു കാലാവസ്ഥ?
Good morning Vineetha, good morning. ഇവിടെ മഴയ്ക്കുള്ള ഒരു ലക്ഷണമൊന്നുമില്ല. ഇന്നലെ വൈകുന്നേരം കുറച്ച് മഴയൊക്കെ പെയ്തു. പക്ഷേ ഇപ്പോൾ മഴയ്ക്കുള്ള ഒരു സാഹചര്യമൊന്നും കാണുന്നില്ല.
ഇവിടെ എറണാകുളത്ത് എറണാകുളത്ത് ഭയങ്കര ഒറ്റപ്പെട്ട മഴ എന്ന് പറയാവുന്ന രീതിയിൽ രാവിലെ എപ്പോഴും ദിവസേന ഡ്യൂട്ടിക്ക് വരുമ്പോൾ ചാറ്റൽ മഴയാണ് നമ്മളെ കാത്തിരിക്കുന്നത്.
എന്ന് മാത്രമല്ല, കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നമ്മളെ അറിയി
എന്താണ് സംസ്ഥാനത്തെ പൊതുവായ ഒരു സാഹചര്യം? ഇന്നിപ്പോൾ മഴയ്ക്ക് സാഹചര്യമുണ്ടോ? എല്ലാവരും കുടയെടുത്ത് ഇറങ്ങണോ?
ആ അങ്ങനെയാണെങ്കിൽ എറണാകുളത്തൊക്കെ മഴയുണ്ടെങ്കിൽ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നമ്മളെ ചെറുതായി പറ്റിച്ചു എന്ന് വേണം കരുതണം. കാരണം ഇന്ന് സംസ്ഥാനത്ത് ഒരിടത്തും ഒരു തരത്തിലുള്ള അലർട്ടുമില്ല. മഴ പെയ്യാനുള്ള സാധ്യത ഇന്നില്ല എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നമുക്ക് നൽകിയ അറിയിപ്പ്. അതുകൊണ്ട് ഇന്നാരും കുട എടുക്കണ്ട എന്ന് പറയാം എന്ന് കരുതിയാണ് രാവിലെ ഞാൻ വന്ന് നിന്നത്. പക്ഷേ പല സ്ഥലത്തും ഇപ്പോൾ ചവറയിൽ മഴയുണ്ട് എന്ന് കമൻറ്റ് വായിച്ചു. വിനീതയാണെങ്കിൽ രാവിലെ ചാറ്റൽ മഴ കൊണ്ട് ഓഫീസിലെത്തിയ അനുഭവമുണ്ട്. അപ്പം കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത് ഇന്നൊരിടത്തും മഴയില്ല എന്നാണ്. പക്ഷെ പല സ്ഥലത്തും മഴയുണ്ട്.
പക്ഷേ റഹീസ്, ഇവിടെ മാത്രമല്ല കേട്ടോ, പൊന്നാനിയിൽ പൊന്നാനിയിൽ മഴയുണ്ട്, ചവറയിലും ഒക്കെ മഴയുണ്ട്.
പക്ഷെ നാളെ ഏഴ് ജില്ലകളിൽ മഴ.
ഏതായാലും പറ്റിച്ചതാവില്ല, ചെറിയ അലേർട്ടിൽ എന്തെങ്കിലും വ്യത്യാസം വന്നതായിരിക്കും. പക്ഷേ കാലം തെറ്റി പെയ്യുന്ന മഴയാണല്ലോ എപ്പോഴും ഒരു ഭംഗി കൂടി. ഏതായാലും നമുക്ക് വാർത്തകളിലേക്ക് കൂടി പോകണം. ഇന്ന് മ്യൂസിക് ഡേ കൂടിയാണ് റഹീസ്, യോഗാ ദിനമാണ്. യോഗയൊക്കെ ചെയ്യുന്ന ശീലമുണ്ടോ, അല്ലെങ്കിൽ തുടങ്ങാനുള്ള സമയമായിരിക്കുന്നു കേട്ടോ?
ശീലമില്ല. എന്തായാലും വിനീത പറഞ്ഞത് നമുക്ക് പരിഗണിക്കാം, സമയമൊക്കെ കിട്ടുന്നത് പോലെ.
അതെ, കാരണം നമ്മൾ ഈ ഓട്ടപ്പാച്ചിലിനിടയിൽ ആരോഗ്യം കൂടി ശ്രദ്ധിക്കണമെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. നമുക്ക് വാർത്തകളിലേക്ക് കൂടി പോവാം. ഏതായാലും പ്രധാനപ്പെട്ട പല വാർത്തകളുണ്ട് റഹീസിന് പങ്കുവെക്കാൻ. ഏറ്റവും പ്രധാനം ഈ ഭാരതാംബ വിവാദം, അത് തീരുന്നില്ല എന്നതാണല്ലേ? സർക്കാരും ഗവർണറും തമ്മിലുള്ള ഒരു പോര് അടുത്ത ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നതാണ്. ഇനിയിപ്പോൾ മന്ത്രി ശിവൻകുട്ടിക്കെതിരെ പ്രോട്ടോകോൾ ലംഘനം നടത്തിയതിന് നടപടിയൊക്കെ വരുമോ?
ആ അതായത് ഈ കാണുന്ന രാജ്ഭവൻ അകത്ത് നിന്ന് തുടങ്ങിയതാണ് ഭാരതാംബ വിവാദം. അതിങ്ങനെ ഓരോ ദിവസവും പല ട്വിസ്റ്റുകൾ വന്ന് മുന്നോട്ട് പോവുകയാണ്. വിദ്യാഭ്യാസ മന്ത്രി കടുത്ത നിലപാട്, അതായത് ഗവർണറുടെ ചട്ടങ്ങൾ എന്താണ്, ഒരു ഗവർണറുടെ ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് എന്താണ് എന്ന് പഠിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അത് അടുത്ത സെക്കൻഡ് ടൈമിൽ ഇറങ്ങുന്ന പാഠപുസ്തക പത്താം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്ര പാഠപുസ്തകത്തിൽ ഉണ്ടാകുമെന്ന് പറയുന്നു. ഒറ്റ നോട്ടത്തിൽ അതിൽ ഗവർണർക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാനുള്ള ഒരു കാര്യമില്ല. കാരണം എന്താണ് ഗവർണറുടെ ഡ്യൂട്ടി എന്ന് കുട്ടികളെ പഠിപ്പിക്കുകയാണ് ചെയ്യുക. പക്ഷേ അങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നതിൻ്റെ ഫയൽ എന്ന് പറയുന്നത് ഗവർണറും സർക്കാരും തമ്മിലുള്ള ഒരു വാക്പോരിൻ്റെ വാക്പോരിന് ശേഷം സർക്കാർ ഗവർണർക്കെതിരെ തൊടുത്തുവിട്ട ഒരു അസ്ത്രമായി ഇത് രാജ്ഭവൻ കാണുമോ എന്നതാണ് അറിയേണ്ടത്. അങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും രാജ്ഭവൻ്റെ കാര്യത്തിൽ ഇതിൽ നിന്നുള്ള മറുപടി എന്നറിയണം. രാജ്ഭവൻ വൃത്തങ്ങളുമായി ഇന്നലെ വൈകുന്നേരം നമ്മൾ സംസാരിച്ചപ്പോൾ സർക്കാർ നിയമപരമായ രാഷ്ട്രീയമായി രാജ്ഭവനെതിരെ രൂക്ഷമായ ആക്രമണവും പ്രതിരോധവും തുടരുകയാണെങ്കിൽ രാജ്ഭവൻ്റെ ഭാഗത്തു നിന്നും ചില നീക്കങ്ങൾ ഉണ്ടാകുമെന്ന സൂചനകൾ നൽകുന്നു. ഇന്നലെ അത്തരത്തിലൊരു നീക്കങ്ങളും വേണ്ട, അത് കഴിഞ്ഞു, അത് ആ ചാപ്റ്റർ ക്ലോസ് എന്നായിരുന്നു രാജ്ഭവൻ പറഞ്ഞതെങ്കിൽ ഇന്നലെ വൈകുന്നേരം സർക്കാർ കടുപ്പിക്കുന്നതിനനുസരിച്ച് ഞങ്ങളും കടുപ്പിക്കും, അതായത് വി ശിവൻകുട്ടിയുടെ പ്രോട്ടോകോൾ ലംഘനം ചൂണ്ടിക്കാട്ടി നടപടി ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനും ചീഫ് സെക്രട്ടറി കെ ആർ ജ്യോതിലാലിനും ഒരു കത്ത് നൽകുന്നതിനെക്കുറിച്ചുള്ള ആലോചന രാജ്ഭവനിൽ നടക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. വിനീത,
ശരി, ഏതായാലും എസ് എഫ് ഐ ഉൾപ്പെടെ നിലപാട് കടുപ്പിക്കുകയാണ്. ക്യാമ്പസുകളിൽ ബാനർ ഉയർത്തി പ്രതിഷേധം ഉണ്ടാവും. റഹീസ്, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ കെ എസ് ആർ ടി സിയിലെ അല്ലെങ്കിൽ ഒരു കൗതുകം തോന്നുന്ന കാര്യം, ഈ ബസ് ഡിപ്പോകളിലൊക്കെ തന്നെയും ഈ ലാൻഡ് ഫോണുകൾക്ക് പകരം മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. ഈ തൊണ്ണൂറ്റി മൂന്ന് യൂണിറ്റുകളുടെയും മേധാവികൾക്ക് ഇത് സംബന്ധിച്ച് നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ മൊബൈൽ ഫോണിന്റെ ഈ കാലത്ത് ലാൻഡ് ഫോൺ നമുക്കൊരു അപൂർവ വസ്തുവായിരുന്നു പലയിടങ്ങളിലും. ഇവിടെയും ഇനി അത് മാറാൻ പോവുകയാണല്ലേ?
അതാണ് എത്ര ഇത് ഇത് പറയുന്ന ഞാൻ അല്ലെങ്കിൽ വായിക്കുന്ന വിനീത, കണ്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യരെല്ലാം ഒരു തവണയെങ്കിലും കെ എസ് ആർ ടി സിയിൽ ഫോൺ വിളിച്ച് സമയം ചോദിക്കാൻ നമ്മുടെ അടുത്തുള്ള കെ എസ് ആർ ടി സികളിലും യാത്ര ചെയ്യുന്ന കെ എസ് ആർ ടി സികളിലും വിളിച്ചിട്ടുണ്ടാകും. ഒന്നല്ലെങ്കിൽ എല്ലായിടത്തെ കാര്യമല്ല, പൊതുവായി ഒന്നല്ലെങ്കിൽ ഫോൺ എടുക്കില്ല, അല്ലെങ്കിൽ കൂ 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 എന്ന് കേട്ട് കട്ടാവും, അല്ലെങ്കിൽ ഈ നമ്പർ നിലവിലില്ല എന്ന് പറയും, ഏറ്റവും കുറഞ്ഞത് ഇത് ബിസി ആണെന്ന് പറയും.
അതെ,
പലതവണ പല പ്രാവശ്യം ഇത് ഫുൾ റിങ് ചെയ്ത് കട്ടായി പോവുകയാണ് ചെയ്യുക. അതിനൊരു പ്രതിവിധി കെ എസ് ആർ ടി സിയുടെ എം ഡി പ്രശോഭ് ശങ്കർ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇന്നലെ മുഴുവൻ ഡിപ്പോകളിലെ സ്റ്റേഷൻ മാസ്റ്റർക്കും ഉത്തരവ് അയച്ചു, അതൊരു സർക്കുലറായി ഉത്തരവ് അയച്ചു. ജൂലൈ ഒന്ന് മുതൽ കെ എസ് ആർ ടി സിയുടെ മുഴുവൻ ഡിപ്പോകളിലും ലാൻഡ് ഫോൺ കട്ട് ചെയ്ത് കളയണം. അത് ഒന്നാം തീയതി മുതൽ ഉപയോഗിക്കുകയേ ചെയ്യരുത് ഔദ്യോഗിക ആവശ്യത്തിന്. അവിടെ മൊബൈൽ ഫോൺ വെക്കണം എന്ന് മാത്രമല്ല, ഈ ഡിപ്പോയിൽ വിളിച്ചാൽ കിട്ടുന്ന മൊബൈൽ ഫോൺ നമ്പർ ഇതാണ്, അതിലേക്കെല്ലാവരും വിളിക്കണമെന്ന് ഓരോ പ്രദേശത്തെയും ഓരോ ജനങ്ങളെയും ഈ നമ്പർ അറിയിക്കണം. ഓരോ ദിവസവും വരുന്ന കോൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടോ, മിസ് കോൾ കണ്ടാൽ തിരിച്ചു വിളിച്ചിട്ടുണ്ടോ എന്ന് അതാത് ഓഫീസർമാർ ആ ഫോൺ എല്ലാ ദിവസവും പരിശോധിക്കണം എന്ന നിർദ്ദേശം കൂടി നൽകിയിരിക്കുന്നു. കോൾ റെക്കോർഡ് അടക്കമുള്ള ഫോൺ സൗകര്യമാണ് നൽകിയതെന്ന് മനസ്സിലാക്കുന്നു. ആളുകളോട് എങ്ങനെയാണ് ഉദ്യോഗസ്ഥർ സംസാരിച്ചത്?
അതാണ്.
ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ വിഷയത്തിലേക്ക് വന്നാൽ ഫോൺ എടുത്താൽ ചിലപ്പോൾ കൃത്യമായ മറുപടിയൊന്നും പറയില്ല.
ആ, കോട്ടയത്ത് നിന്ന് പാലായിലേക്ക് എപ്പോൾ വെച്ചാൽ കോട്ടയം പാല എട്ട് നാൽപ്പത് എന്ന് പറഞ്ഞാൽ ഒറ്റ കട്ടയിൽ വെക്കുന്ന ഒരു പരിപാടി പല ആർക്കും ആളുകൾക്കും അനുഭവമുണ്ട്, നമുക്കും അനുഭവമുണ്ട്. അത് ഉണ്ടാവില്ല. വളരെ മാന്യമായി സംസാരിക്കണം. അത് സംസാരിച്ചത് മാന്യമാണെന്ന് തെളിയിക്കാൻ കോൾ റെക്കോർഡ് കൂടിയുണ്ട്, അത് പരിശോധിക്കുകയും ചെയ്യാം.
അത് നല്ലതാണ്. ഏതായാലും ആ, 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 യാത്രക്കാർക്ക് കുറച്ചുകൂടി ആ, സൗകര്യങ്ങൾ അല്ലെങ്കിൽ ആ, ആ, കൃത്യമായ വിവരങ്ങൾ ലഭിക്കുക എന്നതൊക്കെ തന്നെ അതിൽ വളരെ ആ, പ്രധാനം തന്നെയാണ്.